ഇത് ഏഴ് മോഡൽ സാൻഡ്രോ
രണ്ടായിരത്തി ഏഴ് സാൻഡ്രോ അറുപത്തയ്യായിരം രൂപയ്ക്ക്, അറുപതിനായിരം രൂപ ആക്കിയാലോ?
അറുപത്തി അയ്യായിരം റുപ്യ, ഇരുപത്തി ഇരുപത്തെട്ട് രൂപ പേപ്പർ, അൻപതിനായിരം റുപ്യ കൊടുത്തേക്കാം.
രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പറുള്ള ആൾട്ടോ അമ്പതിനായിരം രൂപ കൊടുക്കുക.
അതെ, മുപ്പത്തഞ്ചായിരം റുപ്യ കൊടുത്തേക്കാം.
ഓക്കെ, അമ്പത്തയ്യായിരം രൂപ കൊടുക്കുക.
അതെ,
മുക്താറാണ്. അങ്ങനെ വീണ്ടും നമ്മൾ അനസ്കാൻ എടുത്തേക്ക്. അനസ്ക ഓഫറില്ലേ മാത്രമേ ഉള്ളൂ ഉള്ളത്.
ഓ ഓഫർ മാത്രമേ ഉള്ളൂ നമുക്ക്.
കാരണം രണ്ടാഴ്ച മുന്നേ വീഡിയോ ചെയ്ത് പോയതാണ്.
നമുക്ക് എല്ലാ ദിവസവും ഓഫർ.
വീണ്ടും അനസ്ക വിളിച്ച് വരുത്തിയിട്ടുണ്ടെങ്കിൽ ഓഫർ എന്നാ ഉള്ളത്.
അതെ,
രണ്ടായിരത്തി അല്ല സ്റ്റാർട്ടിംഗ് പ്രൈസ് ആൾട്ടോ ഒരുപാട് കാറുകൾ വരുന്നുണ്ട്. അതിൽ അമ്പതിനായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓൾട്ടോ ഉണ്ട്.
പിന്നെ അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പറുള്ള വാഗ്നർ നമ്മൾ ലാസ്റ്റ് എഴുപതിനായിരം രൂപയ്ക്ക്.
ഓ എഴുപതിനായിരം റുപ്യ കൊടുക്കാം നമുക്ക്. അതെ,
ഇനി അതേപോലെ തന്നെ നാനോ നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് വരുന്നുണ്ട്, പതിനാല് മോഡൽ.
പതിനാല് മോഡല്,
പിന്നെ ഒരുപാട് മോഡലുണ്ട്. രണ്ടായിരത്തി പതിന ഇത് എത്ര പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനാറ് ആൾട്ടോ എണ്ണൂറ് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക്.
പതിനാറ് മോഡല് വണ്ടി. അതെ,
ഒരുപാട് കളക്ഷൻ ഇവിടെ കയറിയിട്ടുണ്ട്. രാവിലെ തന്നെ മൂപ്പർ വിളിച്ചു വരുത്തിയതാണ്. നമ്മളൊരു ആറ് ആറര ആകുമ്പത്തിന് ഇവിടെ എത്തിക്കണല്ലേ.
എത്തി എത്തി എത്തി.
നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
നമുക്ക് ഒരുപാട് വണ്ടികൾ ഉള്ളത് കൊണ്ട് നമുക്ക് എല്ലാ വണ്ടിയും എഴുതാൻ പറ്റില്ല.
മാക്സിമം ഓഫർ. ആ ആ ഒന്നാമത് ഒരുപാട് വണ്ടികൾ പുതിയ സ്റ്റോക്കുകൾ ഒരുപാട് കയറിയിട്ടുണ്ട്. അപ്പം അന്ന് വിഷയമാക്കണ്ട, മാക്സിമം ഓഫറിൽ ഇങ്ങനെ കാറുകൾ ഇങ്ങനെ അടിച്ചു വിടാണ്.
ഓ ചെറിയ ലാഭത്തിൽ നമുക്ക് കച്ചവടം.
ഇനി അതേപോലെ തന്നെ സാൻഡ്രോ സിംഗ് എത്ര നല്ല വൃത്തിയുള്ളൊരു വണ്ടിയില്ലായിരുന്നു ആ ബ്ലാക്ക്, എത്ര റേറ്റ് പറഞ്ഞത്?
വെറും അറുപത്തയ്യായിരം റുപ്യക്ക്.
അറുപത്തയ്യായിരം രൂപ. ഏതാ മോഡൽ?
ഓ അതെ,
രണ്ടായിരത്തി പത്തല്ലേ? രണ്ടായിരത്തി പത്ത് മോഡൽ സാൻഡ്രോ സിംഗ് എത്ര?
അറുപത്തയ്യായിരം റുപ്യക്ക് കൊടുക്കാം.
അറുപത്തയ്യായിരം രൂപ തരുന്നുണ്ട്. നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഇത് നമുക്ക് തലശ്ശേരി കണ്ണൂർ ബസ് റൂട്ടിൽ എടക്കാട് പോലീസ് സ്റ്റേഷന് മുന്നിൽ car and bike auto boat Kannur.
Kannur. ഓ
വണ്ടി എടുക്കാൻ വരണവരെല്ലാവരും തൊട്ട് മുമ്പ് നമ്മൾ എല്ലാ പ്രാവശ്യവും പറയണത് പോലെ തന്നെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം വണ്ടി എടുക്കാൻ വേണ്ടി വരിക.
ആ ആ ഒന്നാമത് പറയാനുള്ളത് വേറെ ഒന്നുമല്ല, ഒരുപാട് വണ്ടികളുണ്ട്.
അതെ അതെ, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞാൽ മറന്നു പോയിട്ടുണ്ടാവാം,
അപ്പോൾ ആ വണ്ടി ഇപ്പം നിങ്ങൾ ലോങ് ആ ആ നിങ്ങൾ ലോങ് എന്നൊക്കെ വരാണെങ്കിൽ ബുദ്ധിമുട്ടാവണ്ട വിചാരിച്ചിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. വരുന്നതിന് മുന്നേ വിളിച്ച് നോക്കുക. വണ്ടിൻ്റെ ഇപ്പം സ്പീഡിൽ പറഞ്ഞു പോകുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അപാകത എന്തായാലും വരും.
കുറ്റങ്ങളൊക്കെ വരാം. പിന്നെന്താ,
അപ്പോൾ എന്തായാലും നിങ്ങൾ എന്തായാലും വിളിച്ച് നോക്കുക. കാരണം നിങ്ങളെ കയ്യിലുള്ള ക്യാഷ് നിങ്ങൾ കൊടുക്കുമ്പോൾ അത് നിങ്ങളെ ഉത്തരവാദിത്തം കാണിക്കണം. കാരണം ഞാൻ വീഡിയോ ചെയ്ത് പോകണം, മൂപ്പര് വണ്ടി വിൽക്കാൻ വേണ്ടി വീഡിയോയിൽ നിന്ന് കാര്യങ്ങൾ പറയുന്നു.
അതെ
വണ്ടി എടുക്കുന്നത് നിങ്ങളാണ്, അത് നിങ്ങളെ ഉത്തരവാദിത്തമാണ്. പൂർണ്ണമായും ചെക്ക് ചെയ്യേണ്ടത് ഉത്തരവാദിത്തം നിങ്ങളാണ്. കാരണം ഇതൊരു ഫ്രഷ് വണ്ടിയല്ല, യൂസർ വണ്ടിയാണ്. യൂസർ വണ്ടി എടുക്കുമ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങൾ എന്തായാലും ഉണ്ടാവും.
ഉണ്ടാവും. നമ്മളിപ്പോൾ പെട്ടെന്ന് സ്പീഡിൽ പറഞ്ഞു പോകുമ്പോൾ ചെറിയ ചെറിയ കുറ്റങ്ങൾ പറയാൻ മറന്നു പോയതുണ്ടാവാം, ചിലപ്പോൾ കുറ്റങ്ങൾ ചിലപ്പോൾ പറയാൻ മറന്നിട്ടുണ്ടാവാം.
ആ ആ
അപ്പോൾ എന്തായാലും ചോദിച്ച് മനസ്സിലാക്കുക. വണ്ടി എടുക്കുന്നതിന് മുമ്പ് ചോദിച്ച് മനസ്സിലാക്കി അതിൻ്റെ വാട്സപ്പിൽ ലിങ്ക് അയച്ചു കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കുക.
ആ
വർക്ക്ഷോപ്പുകാരെ കൂട്ടി വർക്ക്ഷോപ്പുകാരെ കൂട്ടി വരാം.
ആ
വാറണ്ടി ഉള്ള വണ്ടി രണ്ട് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഏഹ്
അല്ല, ഈ ഒരു വണ്ടി ഈ ഒരു വീഡിയോൻ്റെ ലാസ്റ്റ് ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് അവസാന ഘട്ടത്തിൽ ഫുള്ള് സെഡാൻ വണ്ടികൾ ഉണ്ടായിൻ്റെ വെർണ വെർണ വരുന്നുണ്ട്, സിയാസ് ആ രണ്ട് വർഷം വരുന്ന വെന്യൂ വരുന്നുണ്ട്, അതേപോലെ തന്നെ സിയാസ് വരുന്നുണ്ട്, ഐ പിന്നെ I twenty, അതേപോലെ തന്നെ വേറെ എല്ലാ വണ്ടികളും ഉണ്ട്.
അതെ, എല്ലാ രണ്ട് വർഷം വാറണ്ടി ഉള്ള വണ്ടി നമ്മൾ കാണിച്ചിട്ടുണ്ട്.
നല്ല ഓഫറുള്ള ഒരുപാട് വണ്ടികളുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഒരിട്ട ഡിഷും കൂടി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാറ് ക്രെറ്റ ബ്ലാക്കും വൈറ്റൊക്കെ ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ടാവും.
അതെ,
ഒരു റെഡ് അടാറ് കളർ അടാറ് മുതൽ സാധനം ഈ ഒരു വീഡിയോയിലുണ്ട്. രണ്ടായിരത്തി പതിനാറ് ഡീസൽ. നമ്മൾ എത്ര ഓഫർ പ്രൈസ് പറഞ്ഞത്? ഓഫർ പ്രൈസ് എത്ര പറഞ്ഞേ?
നമ്മൾ നമ്മൾ പറഞ്ഞ പൈസ എത്രയാ? ആറ് ലക്ഷത്തി
ആറ് ലക്ഷത്തി മൂപ്പരോട് മറന്നു നോക്കണം. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് എന്തായാലും പോവാ.
പോവാ.
ഇത് നമുക്ക് രണ്ടായിരത്തി ഏഴ് മോഡൽ വാഗണർ എഴുപതിനായിരം റുപ്യ കൊടുത്തേക്കാം.
വാഗണർ തുടങ്ങാം. ഇരുപത്തേഴ് പേപ്പർ.
ഇരുപത്തേഴ് പേപ്പർ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ഒരു എൺപതിനായിരം കിലോമീറ്റർ ഓടി.
ഓൺഷിപ്പ് കിലോമീറ്റർ ഒക്കെ? കിലോമീറ്ററോ? റീപ്ലേസ് എന്തുണ്ടോ?
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് എഴുപതിനായിരം രൂപ കൊടുക്കാം. ഓ ഓക്കെ.
എഴുപതിനായിരം റുപ്യ ഫൈനൽ.
ഈ ഒരു നാനോ ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ നാനോ, ഇത് നാൽപ്പത്തയ്യായിരം റുപ്യ കൊടുത്തേക്കാം.
ആ, രണ്ടായിരത്തി പതിനാല് നാനോ ബേസ് മോഡലല്ലേ വരുന്നത്?
ബേസ് മോഡൽ.
ബേസ് മോഡൽ നാൽപ്പതിനായിരം രൂപ കൊടുക്കാം അല്ലേ?
അതെ, അത് നാൽപ്പത്തയ്യായിരം റുപ്യ.
നാൽപ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
അതെ.
ഓക്കെ. ഞാൻ അതേപോലെ തന്നെ ഈ ഒരു സാൻഡ്രോ ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പത്ത് മോഡൽ സാൻഡ്രോ.
രണ്ടായിരത്തി അടുത്ത കൊല്ലം പേപ്പർ എടുക്കണം.
അതെ, അടുത്ത വർഷം പേപ്പർ.
ഓൺഷിപ്പ് വരുന്നത്?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
കിലോമീറ്ററോ?
ഈ കിലോമീറ്റർ എഴുപത്തയ്യായിരം.
എഴുപത്തയ്യായിരം. സാൻഡ്രോ സിംഗ് ആണ് വരുന്നത്. ലാസ്റ്റ് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
തൊണ്ണൂറ്റഞ്ചായിരം റുപ്യ കൊടുത്തേക്കാം. അതെ.
ഓക്കെ. ഫോർഡ് ഫിഗോ ഏതാ മോഡൽ വരുന്നത്?
ഒരു ലക്ഷം രൂപ രണ്ടായിരത്തി പന്ത്രണ്ട് model Ford Figo diesel.
രണ്ടായിരത്തി പന്ത്രണ്ട് model Ford Figo diesel ഒരു ലക്ഷം രൂപയ്ക്ക്.
Ford Figo diesel ഒരു ലക്ഷം രൂപ കൊടുക്കാം.
ഓൺഷിപ്പ് വരുന്നത്?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ തൊണ്ണൂറ്റയ്യായിരം.
തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ. റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ. ഈ ഒരു സ്പാർക്ക് ഏതാ മോഡൽ വരുന്നത്?
ഇത് നമുക്ക് നാൽപ്പത്തയ്യായിരം റുപ്യ കൊടുത്തേക്കാം. രണ്ടായിരത്തി എട്ട് മോഡൽ സ്പാർക്ക്.
രണ്ടായിരത്തി എട്ട് സ്പാർക്ക് നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക്.
അതെ, നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ഓൺഷിപ്പോ? നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ.
അതെ അതെ, നാൽപ്പത്തയ്യായിരം റുപ്യ കൊടുത്തേക്കാം.
സെക്കൻഡ് ഓണർഷിപ്പ്. നാൽപ്പത്തയ്യായിരം രൂപ കൊടുക്കുക.
അതെ.
ഓക്കെ. ഈ ഒരു സാൻഡ്രോ സിംഗോ ബ്ലാക്ക്
ഇത് നമുക്ക് അൻപത്തഞ്ചായിരം റുപ്യ കൊടുത്തേക്കാം.
അമ്പത്തയ്യായിരം രൂപയ്ക്കോ? ഏതാ ഏതാ മോഡൽ വരുന്നത്?
ഈ വണ്ടി അറുപത്തയ്യായിരം റുപ്യ കൊടുത്തേക്കാം. രണ്ടായിരത്തി ഏഴ് മോഡൽ സാൻഡ്രോ
രണ്ടായിരത്തി ഏഴ് സാൻഡ്രോ അറുപത്തയ്യായിരം രൂപയ്ക്ക്.
അറുപത്തയ്യായിരം റുപ്യ.
അറുപതിനായിരം രൂപ ആക്കിയാലോ?
ഇല്ല, അറുപത്തയ്യായിരം റുപ്യ കൊടുത്തേക്കാം.
അറുപത്തയ്യായിരം രൂപ കൊടുക്കുക.
അതെ.
ഓക്കെ. ഞാൻ അതേപോലെ തന്നെ ഈ ഒരു ഫിഗോ ടൈറ്റാനിയോ ഏതാ മോഡൽ വരുന്നത്?
ഇത് തൊണ്ണൂറ്റഞ്ചായിരം റുപ്യ കൊടുത്തേക്കാം. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ.
രണ്ടായിരത്തി പതിനൊന്ന് ഫിഗോ തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക്.
അതെ.
ഓൺഷിപ്പ് വരുന്നത്?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒരു ലക്ഷം.
ഒരു ലക്ഷം കിലോമീറ്റർ.
അതെ.
ഓക്കെ. ഈ സെൻ എസ് സിലോ?
ഇത് രണ്ടായിരത്തി ഏഴ് മോഡൽ എൻ എസ് കിലോ.
രണ്ടായിരത്തി ഏഴ് സെൻ എസ് സിലോ എത്ര കൊടുക്കാം നമുക്ക്?
അതെ. ഇത് നമുക്ക് തൊണ്ണൂറ്റഞ്ചായിരം റുപ്യ കൊടുക്കാം.
ഇരുപത്തിയേഴ് പേപ്പർ ഉണ്ട്.
ഉണ്ട്.
ഓൺഷിപ്പോ?
സെക്കൻഡ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ അറുപത്തയ്യായിരം.
അറുപത്തയ്യായിരം കിലോമീറ്റർ.
അതെ.
ഓക്കെ. അതേപോലെ തന്നെ സെന്ന് സെന്ന് ഏതാണ്?
ഇത് രണ്ടായിരത്തി M B F.
കാർബേറ്റർ ആണോ? M P F I വരുന്നത്.
അതെ.
രണ്ടായിരത്തി രണ്ടായിരത്തി രണ്ട് മോഡല്.
രണ്ട് മോഡൽ. അതെ.
എത്ര എത്ര വരെ പേപ്പർ ഉണ്ട്?
പുതിയ പേപ്പർ എടുത്ത വണ്ടി.
ആ, അഞ്ച് വർഷത്തെ പേപ്പറൊക്കെ.
എല്ലാം ഉണ്ട്.
ഓക്കെ. ലാസ്റ്റ് ഫൈൻ എത്ര?
ഇത് നമുക്ക് അൻപത്തഞ്ചായിരം റുപ്യ കൊടുത്തേക്കാം.
അമ്പത്തയ്യായിരം രൂപ കൊടുക്കുക.
അതെ.
ഓക്കെ. ഇനി ആൾട്ടോ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആൾട്ടോ ഉണ്ടല്ലോ.
ഇത് ഇവിടെ തുടങ്ങാം.
ആ, ഈ ഒരു കേട്ടനല്ലേ വരുന്നത്?
ഓരോ ലക്ഷം രൂപ.
ഏ
രണ്ടായിരത്തി പത്ത് മോഡൽ കേട്ടനൊക്കെ ഒരു ലക്ഷം രൂപ.
രണ്ടായിരത്തി പത്ത് മോഡൽ കേട്ടനൊക്കെ ഒരു ലക്ഷം രൂപ. രണ്ടും ആ രണ്ടും രണ്ടായിരത്തി പത്ത് മോഡൽ ഒരു ലക്ഷം രൂപക്ക്.
ഒരു ലക്ഷം രൂപ. രണ്ടും രണ്ടായിരത്തി പത്ത് മോഡൽ. അതെ, ഒരു ലക്ഷം രൂപ.
ഓക്കെ. ഇനി അതേപോലെ തന്നെ ആ ഒരു ആൾട്ടോ
രണ്ടായിരത്തി ആറ് മോഡൽ ഓൾട്ടോ.
രണ്ടായിരത്തി ആറ് മോഡൽ ഓൾട്ടോ ഇരുപത്താറ് വരെ പേപ്പർ.
അതെ അതെ.
ഓൺഷിപ്പ് വരുന്നുണ്ട്.
ഓണർഷിപ്പ് സെക്കൻഡാണ് തോന്നുന്നത്.
കിലോമീറ്ററോ?
കിലോമീറ്റർ തൊണ്ണൂറ്.
തൊണ്ണൂറ്. റീപ്ലേസ് എന്താണ്ടോ?
അതെ. ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇതൊക്കെ നമുക്കൊരു എഴുപതിനായിരം റുപ്യ കൊടുത്തേക്കാം.
എഴുപതിനായിരം രൂപ കൊടുക്കുക.
അതെ
രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പർ ഉള്ളത് എഴുപതിനായിരം രൂപയ്ക്ക്.
അതെ.
ഈ ഒരു ആൾട്ടോ
രണ്ടായിരം എൽ എക്സ് ആൾട്ടോ, രണ്ടായിരത്തി ആറ് മോഡൽ എൽ എക്സ് ആൾട്ടോ എഴുപതിനായിരം റുപ്യ കൊടുത്തേക്കാം.
രണ്ടായിരത്തി ആറ് എഴുപതിനായിരം രൂപ കൊടുക്കുക.
അതെ, എഴുപതിനായിരം റുപ്യ.
രണ്ടായിരത്തി ആറ് L X L X എഴുപതിനായിരം രൂപയ്ക്ക്.
അതെ അതെ.
ഓക്കെ. ഈ ഒരു ആൾട്ടോ
ഇത് രണ്ടായിരത്തി മൂന്ന് മോഡൽ ആൾട്ടോ.
രണ്ടായിരത്തി മൂന്ന് എത്ര വരെ പേപ്പർ?
അതെ, അൻപതിനായിരം റുപ്യ കൊടുത്തേക്കാം.
എത്ര വരെ പേപ്പർ?
രണ്ടായിരത്തി ഇരുപത്തെട്ട് രൂപ പേപ്പർ അൻപതിനായിരം റുപ്യ കൊടുത്തേക്കാം.
രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പറുള്ള ആൾട്ടോ അമ്പതിനായിരം രൂപ കൊടുക്കുക.
അതെ.
ഓക്കെ. ഈ ഒരു ആൾട്ടോ
രണ്ടായിരത്തി ഒമ്പത് മോഡൽ ഓൾട്ടോ എൽ എക്സ് പുതിയ പേപ്പർ എടുത്ത വണ്ടി ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ കൊടുത്തേക്കാം.
ആ എത്രക്ക്? ഒന്ന് ഇരുപത്. അങ്ങനെ പുതിയ പേപ്പർ എടുത്ത് അതിന് അനസ്ക എന്താ കുറയാണ്ടോ?
പുതിയ പേപ്പർ ഇപ്പോൾ റിന്യൂവൽ ടാക്സ് ഓ ഇപ്പൊ റിന്യൂവൽ എടുത്ത വണ്ടി.
ഇപ്പൊ റിന്യൂവൽ എടുത്ത വണ്ടി.
ഓ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഓൾട്ടോ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുത്തേക്കാം.
ഓക്കെ, ഈ ഒരു ആൾട്ടോ? ആ, എത്രക്ക്? രണ്ടായിരത്തി പന്ത്രണ്ട് ആൾട്ടോ ഒന്ന് നാൽപ്പതിന്.
അതെ, Ownership single ownership ഉണ്ട്.
ഓൺഷിപ്പോ? കിലോമീറ്ററോ?
കിലോമീറ്റർ അറുപത്തയ്യായിരം.
അറുപത്തയ്യായിരം. ഓക്കെ, ഈ ഒരു ആൾട്ടോ?
ഇത് രണ്ടായിരത്തി എട്ട് മോഡൽ ആൾട്ടോ, ചെറിയ റീപ്ലേസ്മെന്റ് ഉള്ള വണ്ടിയാണ്.
രണ്ടായിരത്തി എട്ട് ഇരുപത്തെട്ട് വരെ പേപ്പർ. ആ, എന്താണ്?
തൊണ്ണൂറ്റഞ്ചായിരം രൂപ കൊടുത്തേക്കാം.
രണ്ടായിരത്തി എട്ട് തൊണ്ണൂറ്റി അയ്യായിരം റുപ്യക്ക്.
അതെ,
ഓക്കെ, നമുക്ക് അവിടെ പോയാലോ?
പോവാം.
ഈ ഒരു ആൾട്ടോ എണ്ണൂറ് എന്താ ഓഫർ ഉണ്ടോ?
ഇത് രണ്ട പിന്നെ ഓഫറല്ലേ ഉള്ളൂ. ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ കൊടുത്തേക്കാം.
ആ, എന്താ ഓഫർ? ഏതാ മോളിൽ വരുന്നത്?
പന്ത്രണ്ട് model Alto full on, accident history ഒന്നുമില്ല, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ഒരു ലക്ഷം കിലോമീറ്റർ,
Full ഓണിൽ. Ownership വരുന്നത്? കിലോമീറ്ററോ? ഒരു ലക്ഷം കിലോമീറ്റർ. രണ്ടായിരത്തി പന്ത്രണ്ട് മോളിൽ ഒന്ന് മുപ്പത്തഞ്ചിന്.
ഒന്ന് മുപ്പത്തഞ്ച്.
ഓക്കെ, ഈ ഒരു ആൾട്ടോ എണ്ണൂറോ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഓൾട്ടോ എണ്ണൂറ് എൽ എക്സ് I.
ആ, രണ്ടായിരത്തി പന്ത്രണ്ട് മോളിൽ എത്ര കൊടുക്കാം നമുക്ക്?
അതെ, ഇത് നമുക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ കൊടുത്തേക്കാം.
ഒന്ന് നാൽപ്പത്തഞ്ചിന്. ഓണർഷിപ്പ് വരുന്നത്?
അതെ, Ownership second, കിലോമീറ്റർ എഴുപതിനായിരം.
കിലോമീറ്ററോ? എഴുപതിനായിരം. റീപേസ് എന്താണ്ടോ?
ഇല്ല, നല്ല വണ്ടി.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ആ സെന്നസിലെ ഏതാ മോഡൽ?
ജനറേഷന് പുതിയ പേപ്പർ എടുത്ത വണ്ടി, രണ്ടായിരത്തി പുതിയ പേപ്പർ എടുത്ത വണ്ടി, അതൊന്നും ചിന്തിക്കേണ്ട.
രണ്ടായിരത്തി ഒമ്പത് പുതിയ പേപ്പർ എടുത്തത്, ഇരുപത്തി അഞ്ച് വർഷത്തെ പേപ്പർ. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുത്തേക്കാം.
ഒന്ന് ഇരുപത്തഞ്ച്. ഓണർഷിപ്പ്?
ഒന്ന് ഇരുപതിന് കൊടുത്തേക്കാം.
ഒന്ന് ഇരുപതിന് കൊടുക്കാം. ഓണർഷിപ്പ്?
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
കിലോമീറ്ററോ?
കിലോമീറ്റർ അറുപത്തി മൂവായിരം.
അറുപത്തി മൂന്നായിരം കിലോമീറ്റർ.
ക്വാളിറ്റി വണ്ടി.
ക്വാളിറ്റി വണ്ടി.
ഓ, രണ്ടായിരത്തി പതിനാറ് മോഡൽ ഓൾട്ടോ ഉള്ളത് വെറും ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ.
ഓക്കെ, ഒന്ന് എൺപതിന് രണ്ടായിരത്തി പതിനാറ് ചെറിയ വർക്ക് എടുത്ത വണ്ടി ഒന്ന് എൺപതിന്.
ചെറിയൊരു ഫെൻഡർ വർക്ക് എടുത്ത വണ്ടിയാണ്. അതെ, full on.
full Offer, full ഓഫറാണുള്ളത്.
വേണമെങ്കിൽ ക്യാഷ് ബാക്ക് കൊടുത്തേക്കാം നമുക്ക്.
Cash back maximum cash.
ഓ, പതിനാറ് മോഡൽ ഓൾട്ടോ ഉള്ളത് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക്.
ആ, എത്ര ലോൺ കയറൂ?
രണ്ടേകാൽ ലക്ഷം ലോൺ, രണ്ടര ലക്ഷം കയറൂലേ
രണ്ടേകാല. ക്യാഷ് ബാക്ക് ഒന്നും വേണ്ട. ഒന്ന് എൺപത് രണ്ടായിരത്തി പതിനാറ് മോഡൽ. ഇനി നെക്സ്റ്റ് ഓഫർ എന്താ ഉള്ളത്?
കൊടുത്തേക്കാം. ഒരുപാട് ഓഫർ ഇന്നലെ ഇന്നും മിനിഞ്ഞാന്നൊക്കെ ഒരുപാട് വണ്ടികൾ വന്നിട്ടുണ്ട്. പക്ഷെ കുറേ കാലം ഞാൻ എഴുതാൻ മറന്നുപോയി, വില ഞാൻ നാട്ടിലില്ലാത്തതുകൊണ്ട്.
ആ ആ
അപ്പോൾ കുറേ ഓഫർ തന്നെ എന്താണെങ്കിലും എല്ലാം
ആ കാരണം അനസ്കാൻ എടുത്ത് വന്നു കഴിഞ്ഞാൽ മാക്സിമം ഓഫറാണെന്ന് നിങ്ങൾക്ക് അറിയാലോ.
നൂറ് ശതമാനം.
ഓൾമോസ്റ്റ് ഒരുപാട് വണ്ടികളുണ്ട്, ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ സംഗതി മൂപ്പര് രണ്ട് മൂന്നാല് ദിവസം ഇവിടെ സ്ഥലത്തില്ലായിരുന്നു, മൂപ്പരെ വീട് പണി കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ അല്ലേ ഇവിടെ സ്ഥലത്തില്ല.
അതെ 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 അതെ.
അപ്പൊ അതിനെ കൊണ്ട് ലിസ്റ്റ് കാര്യങ്ങളൊന്നും എഴുതിയിട്ടില്ല.
ഒന്ന് ഒരു ഹായ് അയച്ചാൽ ഞാൻ ഫുൾ ഡീറ്റെയിൽസ് വാട്സപ്പ് അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ലിങ്ക് അയച്ചു കൊടുക്കുക.
ആ, അതായത് അനസ്കാന നമ്പർ ഞാൻ അടിയിൽ കൊടുക്കുക. നിങ്ങൾ എന്തായാലും ഇപ്പൊ സ്ക്രീനിൽ തന്നെ ഞാൻ എഴുതി കാണിച്ചു തരാം. വാട്സപ്പ് നമ്പർ ഇല്ലേ, ഞാൻ ആ സ്ക്രീനിൽ തന്നെ എഴുതി കാണിച്ചു കൊടുക്കുക.
ഉണ്ട് ഉണ്ട് ഉണ്ട്, കൊടുക്കാം.
ആ നമ്പറിലൊക്കെ നിങ്ങളൊരു ആയിട്ട് കഴിഞ്ഞാൽ ഇവിടുത്തെ കാറ്റലോഗ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കിട്ടും.
എല്ലാ വണ്ടിയുടെ ഡീറ്റെയിൽസ് ഇപ്പം എനിക്ക് ഓർമ്മയില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്.
ആ, അത് രണ്ടായിരത്തി പന്ത്രണ്ട് ആൾട്ടോ എണ്ണൂറൊക്കെ കണ്ടില്ല, ഒന്ന് മുപ്പത്തഞ്ച് നമ്മൾ പറഞ്ഞത്, ഒന്നേ മുപ്പത്തഞ്ച്.
സാധാരണ അതെ അതെ, ഒന്ന് അതുപോലെ തന്നെ ഓഫർ ഇവിടെ തന്നെ ഉണ്ട്.
അതേപോലെ തന്നെ അതേ അനസ്ക ഉള്ളിലേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ കുറച്ച് വണ്ടികളൊക്കെ അങ്ങ് അറിയാലോ.
ഓ,
ഓക്കെ, ഈ ഈ ഒരു കേട്ടൻ ഏതാ മോളിൽ വരുന്നത്?
അറിയാം അറിയാം അറിയണ വണ്ടി ഞാൻ പറയാം. പന്ത്രണ്ട് മോഡൽ ഓൾട്ടോ കേട്ട് ഒരു ലക്ഷത്തി പത്തായിരം രൂപ കൊടുത്തേക്കാം.
ആ, രണ്ടായിരത്തി പന്ത്രണ്ട് ഓഫറാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മോളിൽ കേട്ടാ ഒന്ന് പത്തിന്.
പന്ത്രണ്ട് മോഡൽ ഇയോണ്.
ആ, രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് ഏതാ ഓപ്ഷൻ വരുന്നത്?
അതെ, ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴ് ഡിലൈറ്റ് പ്ലസ് ഒന്നേ നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
ഡിലൈറ്റ് പ്ലസ് ഒന്ന് ഒന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കുക. ഓക്കെ, ഇനി നെക്സ്റ്റ് ഏതാ അറിയണത് നിങ്ങൾക്ക്?
അടുത്ത വണ്ടി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സെലേരിയോ.
ആ, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സെലറിയോ.
അതെ, സിംഗിൾ ഓണർഷിപ്പ്, തൊണ്ണൂറ്റെട്ടായിരം.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? പ്രൈസ് എന്നാ വരുന്നത്?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കാം.
മൂന്ന് എൺപതിന് കൊടുക്കുക.
അതെ, വാറണ്ടിയും കൊടുത്തേക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് വാറന്റിയും കൊടുക്കുക.
അതെ,
ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് ഏതാ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ഓൾട്ടോ എണ്ണൂറ് വി എക്സ് രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ കൊടുത്തേക്കാം.
രണ്ടായിരത്തി പതിനാറ് മോഡല്
ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ലാത്ത വണ്ടി രണ്ട് ലക്ഷത്തി പത്തായിരം വി എക്സ് I ആണ്.
രണ്ട് പത്തിന് കൊടുക്കുക. വി എക്സ് I ആണ് വരുന്നത്.
അതെ, ഇത് അറുപത്തി മൂവായിരം.
എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്? അറുപത്തി മൂന്നായിരം കിലോമീറ്റർ. ഓക്കെ,
പതിനേഴ് മോഡൽ സ്വിഫ്റ്റ് നാല് ലക്ഷം രൂപക്ക് ഫുൾ ലോൺ,
രണ്ടായിരത്തി പതിനേഴ് സ്വിഫ്റ്റ് നാല് ലക്ഷം റുപ്യക്ക് full on.
full loan, petrol.
Petrol അല്ലേ വരുന്നത്? Petrol ആണ് വരുന്നത്.
അതെ,
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ആ പോട്ടെ, ഇതേമാതിരി ഓർമ്മ അടുത്ത് പറയും.
വാ ഇങ്ങോട്ടേക്ക് പോരി.
ആ
രണ്ടായിരത്തി പത്ത് മോഡൽ ഐറ്റം ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക്.
രണ്ടായിരത്തി പത്ത് മോഡലായിട്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
വെറും നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക്.
ഓൺഷിപ്പ് പറഞ്ഞത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി ആയിട്ടാണ് ഒന്ന് ഇരുപതിന്.
അതെ.
ഓക്കെ.
അടുത്തത് രണ്ടായിരത്തി കെ സീരീസ് രണ്ടായിരത്തി പത്ത് മോഡൽ സെൻ എസ്റ്റിലോ
ആ രണ്ടായിരത്തി പത്ത് മോഡൽ സെന്നസിലോ ഒന്ന് ഇരുപത്തഞ്ചിന്.
ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യ കൊടുത്തേക്കാം. കെ സീരീസ് ആണ്, സിംഗിൾ ഓണർഷിപ്പ്, എല്ലാം ക്വാളിറ്റി വണ്ടി.
ആ ഓണർഷിപ്പ് കിലോമീറ്ററോ?
ഇതൊക്കെ നാൽപ്പത്തയ്യായിരം അമ്പതിനായിരം ഓടിയിട്ടുള്ളൂ, ചെറിയ കിലോമീറ്റർ ഓടിയ വണ്ടി.
ചെറിയ ചെറിയ ഓട്ടോ ഓടിയിട്ടുള്ളൂ. ഓക്കെ. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് ഏതാ വരുന്നത്?
അടുത്ത വണ്ടി നമുക്കിത് സെലേരിയോ ഓട്ടോമാറ്റിക് ഉണ്ട്, വില അറിയില്ല.
ആ സെലറി ഓട്ടോമാറ്റിക്.
രണ്ടായിരത്തി പതിനാല് മോഡൽ സെലേരിയോ വി എക്സ് I, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വാഗണർ, ഇതെല്ലാം പുതിയ വണ്ടിയാണ്.
ആ വില അറിയില്ല.
ഇതൊക്കെ എനിക്കൊരു ഹായ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ ഇന്ന് വായി അയച്ചു കൊടുക്കാം, എല്ലാം അയച്ചു കൊടുക്കാം നമുക്ക്.
ആ ആ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ എന്തായാലും നമ്മൾ അയച്ചു കൊടുക്കാം. ഓക്കെ, നമുക്ക് എന്തായാലും ഇപ്പം എന്തായാലും ഓഫർ ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലായില്ലേ? എന്തായാലും അടിയിലൊരു ആയി അയച്ചാൽ മതി. വരി, നമുക്ക് ബാക്കിയുള്ള രണ്ട് വർഷത്തെ വാറണ്ടി ഉള്ള വണ്ടികൾ ഉള്ളിലുണ്ട്, അങ്ങോട്ട് പോവാം.
വാ.
അനസ്ക, ഈ ഒരു ടിയാഗോ ഏതാ മോളിൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ടിയാഗോ എക്സഡ് പ്ലസ് ആണ്.
ആ
എഴുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിക്കണ ഹൈ ക്വാളിറ്റി വണ്ടി.
ഓണർഷിപ്പ് വരുന്നത് റീപ്ലേസ് എന്താണ്ടോ?
ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒന്നുമില്ല.
രണ്ട് വർഷത്തെ വാറണ്ടി കൊടുക്കും.
രണ്ട് വർഷം വാറണ്ടി, ഒരു വർഷം റോഡ് സർവീസ് അസിസ്റ്റന്റ് നമുക്ക് കൊടുക്കാം.
ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്
നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് മാക്സിമം ലോണ്.
നാല് മുപ്പതിന് ഫുൾ ഓൺ, ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
അതെ, നൂറ് ശതമാനം.
ഓക്കെ, ഈ ഒരു ടിയാഗോ ഏതാ മോളിൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ ടിയാഗോ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ. ഓണർഷിപ്പ് വരുന്നത് കിലോമീറ്ററോ?
അതെ, സിംഗിൾ ഓണർഷിപ്പ്, ഇരുപത്തിയെട്ടായിരം കിലോമീറ്റർ ഓടിയേക്കണം, ഒന്നുമില്ല.
റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ്
അഞ്ച് ലക്ഷത്തി അയ്യായിരം രൂപ കൊടുത്തേക്ക്, രണ്ട് വർഷം വാറണ്ടി.
അഞ്ച് ലക്ഷത്തി അയ്യായിരം റുപ്യക്ക് രണ്ട് വർഷത്തെ വാറണ്ടി.
അതെ, വാറണ്ടി കൊടുത്തേക്കാം.
ഈ ഈ ഒരു കെ യു വിയോ
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ കെ യു വി മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയേക്കണം.
വെറും മുപ്പതിനായിരം കിലോമീറ്റർ.
അതെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, കിലോമീറ്റർ മുപ്പത്തൊന്നായിരം, ഒന്നുമില്ല.
ഓണർഷിപ്പ് വരുന്നത് കിലോമീറ്ററോ? റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ്
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ കൊടുത്തേക്കാം.
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക്.
അതെ,
അതേപോലെ തന്നെ ഈ X U V three double O
X U V three double O രണ്ടായിരത്തി ഇരുപത് മോഡൽ.
ആ രണ്ടായിരത്തി ഇരുപത് മോഡൽ.
അതെ, നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയേക്കണം, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒന്നുമില്ല.
ഓണർഷിപ്പ് ഓണർഷിപ്പ് വരുന്നത് റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഏഴ് ലക്ഷം രൂപ രണ്ട് വർഷം വാറണ്ടി ഉൾപ്പെടെ കൊടുക്കാം നമുക്ക്
ഏഴ് ലക്ഷം റുപ്യക്ക് രണ്ട് വർഷത്തെ വാറണ്ടി ഉൾപ്പെടെ കൊടുക്കുക.
കൊടുക്കാം നമുക്ക്.
ഓക്കെ, ഈ ഒരു വെന്യൂ
വെന്നു ഓടാൻ മറന്നു പോയ വണ്ടി.
ഓട്ടം വളരെ കുറവാണ്.
അതെ, പതിനൊന്നായിരം കിലോമീറ്റർ ഓടിയേക്കണം.
എത്ര ഓട്ടം? ഏതാ മോഡൽ വരുന്നത്?
ഓ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി.
ഏതാ മോഡൽ? രണ്ടായിരത്തി പത്തൊമ്പത് പെട്രോൾ അല്ലേ വരുന്നത്?
അതെ, Petrol variant, ഒന്നുമില്ല.
replace എന്താണ്ടോ?
പത്തൊമ്പത് model, ഇരുപത് രജിസ്ട്രേഷൻ.
Last final ലാസ്റ്റ് final price ഏഴ് ലക്ഷം റുപ്യക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
നമുക്ക് ഏഴ് ലക്ഷം രൂപ കൊടുത്തേക്കാം. അതെ, Full loan.
Okay, ഈ ഒരു I twenty ഏതാ മോഡൽ വരുന്നത്?
ഓ
I twenty
I twenty കൊടുക്കാം നമുക്ക്.
ഏതാ മോഡൽ?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ
രണ്ടായിരത്തി പതിനേഴ്. ഡീസലാണോ പെട്രോൾ ആണോ?
പെട്രോള്, രണ്ടായിരത്തി പതിനേഴ് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് കൊണ്ട് എഴുപതിനായിരം കിലോമീറ്റർ ഓടിയേക്കാം, ഒന്നുമില്ല.
പെട്രോൾ. ഓണർഷിപ്പ് വരുന്നത് റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
നമുക്ക് നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുത്തേക്കാം.
നാല് ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കാം.
അതെ, ഇതും രണ്ടായിരത്തി പതിനേഴ് മോഡൽ, അമ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയേക്കണം, അമ്പത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയേക്കണം, പെട്രോള്, ഒന്നുമില്ല.
ഈ ഒരു ഐ ട്വന്റിയോ ആസ്റ്റ? ആ രണ്ടായിരത്തി പതിനേഴ് മോഡല്. എത്ര? പെട്രോൾ അല്ലേ വരുന്നത്? റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര വരും?
അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാം നമുക്ക്.
അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ.
അതെ, ഫുൾ ലോൺ.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക. ഓ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കുക.
അതെ, അത് നമുക്ക് ഓഫർ പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ കൈഗറാണ്.
ആ ഒരു കൈഗർ ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ കൈഗർ.
അതെ, ഓഫർ പ്രൈസ് നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ ഫുൾ ലോൺ.
എത്ര ഓഫർ പ്രൈസ് ആണോ? നാല് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് ഫുൾ ലോൺ.
അതെ, ഇരുപത്തൊന്ന് model,
രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ നാല് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് offer price. Ownership വരുന്നത് കിലോമീറ്ററോ?
offer price, single ownership by, ഇരുപത്തയ്യായിരം, ഒന്നുമില്ല.
റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനലിൽ നാല് എൺപതിന്.
നാല് എൺപത്തഞ്ച്.
ഓക്കെ, ഈ ഒരു ട്രൈബറോ ഒരു സെവൻ സീറ്റർ വണ്ടി
ഇതും ഇത് പതിമൂവായിരം കിലോമീറ്റർ ഓടിക്കണം. രണ്ടായിരത്തി ഇരുപത് മോഡൽ ഓട്ടോമാറ്റിക് ആണ്.
രണ്ടായിരത്തി ഇരുപത് മോഡലല്ലേ? രണ്ടായിരത്തി ഇരുപത് ഓട്ടോമാറ്റിക്.
അതെ, സിംഗിൾ ഓണർഷിപ്പ്, കിലോമീറ്റർ പതിമൂവായിരം കിലോമീറ്റർ.
ഓണർഷിപ്പ് വരുന്നത് കിലോമീറ്ററോ? പതിമൂന്നായിരം കിലോമീറ്റർ.
അതെ, ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുത്തേക്കാം.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര? ആറ് ഇരുപതിന് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക.
അതെ,
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഈ ഒരു ബലേനോ റെഡ് കിളി ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി ഈ പോലെ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, പെട്രോള്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, കിലോമീറ്റർ അറുപതിനായിരം, ആൽഫ.
ആ രണ്ടായിരത്തി പതിനെട്ട് മോഡല് പെട്രോളല്ലേ വരുന്നത്? ഓണർഷിപ്പ് കിലോമീറ്ററോ? ഏതാ ഓപ്ഷൻ വരുന്നത്? ആൽഫ.
അതെ, ഒന്നുമില്ല.
റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുത്തേക്കാം.
ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് ഫൈനൽ, രണ്ട് വർഷത്തെ വാറന്റി ഉൾപ്പെടെ കൊടുക്കുക.
രണ്ട് വർഷം വാറണ്ടി. അതെ, രണ്ടായിരത്തി ഇരുപത് മോഡൽ ടിയാഗോ.
ഓക്കെ, ഈ ഒരു ടിയാഗോ ഏതാ വരുന്നത്? രണ്ടായിരത്തി ഇരുപത് പെട്രോള്.
അതെ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, എക്സെഡ് പ്ലസ്, എഴുപതിനായിരം, ഒന്നുമില്ല.
ഓണർഷിപ്പ് വരുന്നത് ഏതാ ഓപ്ഷൻ വരുന്നത്? കിലോമീറ്ററോ? റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം.
നാല് തൊണ്ണൂറിന് കൊടുക്കുക.
അതെ,
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഈ ഒരു സെലേരിയോ
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സെലേരിയോ.
രണ്ടായിരത്തി പതിനെട്ട്.
അതെ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഓണർഷിപ്പ് വരുന്നത് കിലോമീറ്റർ
കിലോമീറ്റർ ഈ വണ്ടി ഓടിയിരിക്കുന്നത് തൊണ്ണൂറായിരം.
തൊണ്ണൂറ്റി മൂന്ന്, ആ തൊണ്ണൂറായിരം കിലോമീറ്റർ.
അതെ, ഒന്നുമില്ല, ഫുള്ള്.
റീപ്ലേസ് എന്താണോ? പെട്രോൾ അല്ലേ വരുന്നത്?
അതെ, മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ ഫുൾ ലോൺ.
പ്രൈസ് തന്നെ വരുന്നത് മൂന്ന് അമ്പതിന് ഫുൾ ഓൺ കൊടുക്കുക.
അതെ, ഇഗ്നീസ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ആൽഫ.
ഓക്കെ, ഈ ഒരു ഇഗ്നീസോ രണ്ടായിരത്തി പതിനെട്ട് ആൽഫ.
അതെ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, ഓട്ടോമാറ്റിക് ആണ്, അമ്പതിനായിരം കിലോമീറ്റർ.
ഓണർഷിപ്പ് കിലോമീറ്ററോ? ഓട്ടോമാറ്റിക്. രണ്ടായിരത്തി പതിനെട്ട് ആൽഫ ഓട്ടോമാറ്റിക്.
അതെ, അമ്പതിനായിരം, ഒന്നുമില്ല.
കിലോമീറ്റർ എത്ര പറഞ്ഞത്? റീപ്ലേസ് എന്താണോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുത്തേക്കാം.
അഞ്ച് എഴുപത്തഞ്ചിന് കൊടുക്കുക.
അതെ,
ഓക്കെ, ഈ ഒരു ടിയാഗോ ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ ടിയാഗോ.
രണ്ടായിരത്തി ഇരുപത് പെട്രോൾ.
അതെ, എക്സെഡ് പ്ലസ്, അറുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയേക്കണം.
ഏതാ ഓപ്ഷൻ? എക്സെറ്റ് പ്ലസ് ആണ് വരുന്നത്. ഓക്കെ, ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് നമുക്ക് നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുത്തേക്കാം.
നാല് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് ഈ ഒരു മുതലും കൊടുക്കുക. ഈ ഒരു സ്വിഫ്റ്റ് റെഡ് കിളി ഏതാ മോഡൽ വരുന്നത്?
അതെ, ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
അതെ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടി, ഒന്നുമില്ല.
ഓണർഷിപ്പ് പെട്രോൾ തന്നെ വരുന്നത്. ഓക്കെ, റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ആറ് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ കൊടുത്തേക്കാം.
ആറ് ആറ് അറുപതല്ലേ?
ആറ് അറുപത്തഞ്ചിന്.
ആറ് അറുപത്തഞ്ചിന് ലാസ്റ്റ് ഫൈനൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് റെഡ് കിളി കൊടുക്കുക.
അതെ
ഓക്കെ, അതേപോലെ തന്നെ ഈ ഒരു വാഗ്നർ ഏതാ മോഡൽ വരുന്നത്? വാഗ്നർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, നാൽപ്പത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ.
അതെ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ. അതെ,
വി എക്സ് ആണോ? വി എക്സ് അല്ലേ വരുന്നത്?
ഇത് V X I, Replacement ഇല്ല.
V X. Replace എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുത്തേക്കാം.
അഞ്ച് നാൽപ്പതിന് ഫൈനലായിട്ട് കൊടുക്കുക.
അതെ,
ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന ബ്രെസ്സ ഡീസലാണോ പെട്രോൾ ആണോ?
ബ്രിസ ഡീസൽ.
ഡീസലാണ് വരുന്നത്. ഏതാ മോഡൽ വരുന്നത്?
അതെ, ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയാണ്, വി ഡി I, ഒന്നുമില്ല.
replace എന്തുണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുത്തേക്കാം.
ആറ് ഇരുപത്തഞ്ചിന് കൊടുക്കുക.
അതെ, മാക്സിമം ലോൺ.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ ഒരു ഐറ്റം ആറ് ഇരുപതിന് കൊടുക്കുക.
ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുത്തേക്കാം.
ഈ ഒരു ഐറ്റം ഏതാ മോഡൽ വരുന്നത്?
അത് നാല് ലക്ഷത്തി അൻപത്തഞ്ചായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്.
നാല് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്കോ?
നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക്.
നാല് അമ്പതിന് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പെട്രോള് ആസ്റ്റ.
ആസ്റ്റയാണ്, പെട്രോൾ ആസ്റ്റ.
ഓണർഷിപ്പ് ആരത്?
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
കിലോമീറ്റർ
കിലോമീറ്റർ ഒരു ലക്ഷം.
റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് നമുക്ക് നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുത്തേ.
നാല് അമ്പതിന് കൊടുക്കുക, ഫുൾ ഓൺ ചെയ്ത് കൊടുക്കുക.
അതെ.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഈ ഒരു അമേസ് ഏതാ മോഡൽ വരുന്നത്?
Automatic Amaze പതിനഞ്ച് മോഡൽ.
Automatic Amaze petrol ആണ് വരുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് നാൽപ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ്.
അതെ, ഒന്നുമില്ല.
റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുത്തേക്കാം.
അഞ്ച് ഇരുപത്തഞ്ചിന് കൊടുക്കുക. എത്ര ലോൺ കയറും?
ഇതൊക്കെ ഫുൾ ഓൺ ആക്കി കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കുക.
അതെ.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഈ ഒരു I twenty ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി ഇരുപത് മോഡൽ I twenty, മുപ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിയാണ്, ആസ്റ്റ ന്യൂ ഷേപ്പ്.
രണ്ടായിരത്തി ഇരുപത് പെട്രോൾ. ഈ ന്യൂ ഷേപ്പിൽ എത്ര മൈലേജ് കിട്ടും കറക്റ്റ്?
ഒരു പതിനാല് പതിനഞ്ചൊക്കെ പ്രതീക്ഷ പോരെ?
പതിനാല് പതിനഞ്ച് മൈലേജ് പ്രതീക്ഷ മതി അല്ലേ?
അതെ അതെ
I twenty petrol new shape ആണ് വരുന്നത്.
അതെ, Single ownership.
Ownership single. Last final price എത്ര?
ഇത് നമുക്ക് ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുക്കാം.
ഏഴ് അമ്പതിന് കൊടുക്കാം.
അതെ, Maximum loan.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക. Okay, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ബലേനോ രണ്ടായിരത്തി പതിനേഴ് മോഡൽ ബലേനോ.
ബലേനോ. ബലേനോ ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പതിനേഴ് മോഡൽ ബലേനോ.
അതെ, ഇത് സെക്കൻഡ് സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഓണർഷിപ്പ് ആരത്? Single ownership.
അറുപതിനായിരം കിലോമീറ്റർ ഓടിക്കണം.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുക്കാം,
അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക.
Maximum loan.
Okay, ഈ ഒരു ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, അമ്പത്തി സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, Petrol Single ownership, ഒന്നുമില്ല.
ഓണർഷിപ്പ് വരുന്നത് പെട്രോൾ ആണ് വരുന്നത്. Single ownership. replace എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി അഞ്ച് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ കൊടുത്തേക്കാം കൊടുത്തേക്കാം.
ആ അഞ്ച് അറുപത്തഞ്ചിന് ഫൈനലായിട്ട് കൊടുക്കുക. ഈ ഒരു റെഡ് കിളി സ്വിഫ്റ്റോ?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സ്വിഫ്റ്റ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓടാൻ മറന്നാണോ?
അതെ, ഓടാൻ മറന്നുപോയി, പതിനാലായിരം കിലോമീറ്റർ ഓടി ഉണ്ടാവും.
അപ്പൊ കമ്പനി വാറന്റി എന്തായാലും ഉണ്ടാവല്ലോ. എത്ര വർഷം വരെ ഉണ്ടാവും?
ഇതെന്തായാലും രണ്ട് വർഷം ബാക്കി ഉണ്ടാവൂലേ?
രണ്ട് വർഷം എന്തായാലും ബാക്കി ഉണ്ടാവും.
ഉണ്ടാവും.
പെട്രോൾ ആണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ.
അതെ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, കിലോമീറ്റർ പതിനാലായിരം, ഏഴ് ലക്ഷം രൂപ കൊടുത്തേക്കാം.
ഓൺഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര? ഏഴ് ലക്ഷം രൂപ ഫൈനലായിട്ട് കൊടുക്കുക.
അതെ, ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ, പതിനാറായിരം കിലോമീറ്റർ ഓടിയേക്കണം.
ഓക്കെ, ഈ ഒരു ടിയാഗോ ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വെറും പതിനാറായിരം കിലോമീറ്റർ ഓടിച്ച സിംഗിൾ ഓണർഷിപ്പ്.
അതെ, Exit plus.
ഏതാ ഓപ്ഷൻ വരുന്നത്? X Z plus.
അതെ, ഇത് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുത്തേക്കാം.
Last final price എത്ര? അഞ്ച് നാൽപ്പതിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
അതെ,
വോൾസാന്റെ പോളോ ചെക്കന്മാർക്ക് അടിച്ചു പൊളിക്കാൻ പറ്റുന്ന മുതൽ സാധനം വരുന്നുണ്ട്. The red കിളി.
കൊടുക്കാം നമുക്ക്.
അത് ഡി പെട്രോൾ അല്ലേ വരുന്നത്?
ഓ, G T Polo.
G T Polo petrol ആണ് വരുന്നത്.
അതെ, പെട്രോള്.
ഓണർഷിപ്പ് പറഞ്ഞത്?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്, അമ്പതിനായിരം കിലോമീറ്റർ, ഒന്നുമില്ല, ഓട്ടോമാറ്റിക്.
കിലോമീറ്ററോ? റീപ്ലേസ് എന്താണ്ടോ? ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുത്തേക്കാം.
പതിനൊന്ന് ലക്ഷത്തി ഇരുപതിനായിരം പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് petrol G T automatic നമ്മൾ കൊടുക്കുക.
ഇരുപത്തി അയ്യായിരം രൂപ കൊടുത്തേക്കാം. G T automatic Polo.
Okay, ഞാൻ ബലോൺ ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ വിലയല്ല, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, അമ്പത്തയ്യായിരം, ഒന്നുമില്ല.
രണ്ടായിരത്തി പതിനേഴ്. ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് നമുക്ക് നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കാം.
നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കുക.
അതെ.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ഈ ഒരു സ്വിഫ്റ്റ് ബലോൺ ഏതാ മോഡൽ വരുന്നത്?
ഏ ബലേനോ, ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ബലേനോ.
ഈ ബലോനോ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
അതെ, ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ്, അറുപതിനായിരം കിലോമീറ്റർ, പെട്രോള്, ഒന്നുമില്ല.
ഓണർഷിപ്പ്? കിലോമീറ്ററോ? പെട്രോൾ അല്ലേ വരുന്നത്? റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് അഞ്ച് അറുപത്തഞ്ചിന് കൊടുക്കുക.
അഞ്ച് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ കൊടുക്കാം. അതെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ സ്വിഫ്റ്റ്.
ഓക്കെ, ഈ ഒരു സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സ്വിഫ്റ്റ് ഡീസൽ അല്ല പെട്രോൾ.
അതെ, പെട്രോള്, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, കിലോമീറ്റർ അമ്പതിനായിരം, ഒന്നുമില്ല.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ആറ് ലക്ഷം രൂപ കൊടുക്കാം.
ആറ് ലക്ഷം രൂപ കൊടുക്കുക.
അതെ, ഇരുപത്തിരണ്ട്, ആറ് ലക്ഷം രൂപ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടല്ലേ പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സ്വിഫ്റ്റ് ആറ് ലക്ഷം രൂപയ്ക്ക്.
അതെ,
ഓക്കെ, ഈ ഒരു സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനെട്ട് ഓട്ടോമാറ്റിക് അല്ലേ?
ഇരുപത്തിരണ്ടല്ല, ഇരുപത്തൊന്നാണ്, സോറി, ഇരുപത്തൊന്നാണ്.
രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തൊന്ന് ആറ് ലക്ഷം രൂപയ്ക്ക്.
അതെ അതെ ഓട്ടോമാറ്റിക് പതിനെട്ട് മോഡൽ ഓട്ടോമാറ്റിക് സ്വിഫ്റ്റ്.
ഓക്കെ, ഈ സ്വിഫ്റ്റ് ഏതാ? രണ്ടായിരത്തി പതിനെട്ടും രണ്ടായിരത്തി പതിനെട്ട് ഓട്ടോമാറ്റിക്.
അതെ, രണ്ട് വർഷം വാറണ്ടി ഉൾപ്പെടെ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചായിരം റുപ്യ കൊടുക്കുക, സിംഗിൾ ഓണർ.
ഓണർഷിപ്പ് ആയിരുന്നത് അഞ്ച് തൊണ്ണൂറ്റഞ്ച്, രണ്ട് വർഷത്തെ വാറന്റി ഉൾപ്പെടെ നമുക്ക് കൊടുക്കാം.
അതെ അതെ,
ഓക്കെ, ഇനി അതേപോലെ തന്നെ ബാക്കിലേക്ക് പോയാലോ നമുക്ക് ഈ ഒരു ക്വിഡ്
പോവാ നമുക്ക്. രണ്ടായിരത്തി ഇരുപത് മോഡൽ ക്വിഡ്.
രണ്ടായിരത്തി ഇരുപത് മോഡൽ ക്വിഡ്.
അതെ, സിംഗിൾ ഓണർഷിപ്പ്, കിലോമീറ്റർ അമ്പത്തി ഏഴായിരം കിലോമീറ്റർ.
ഓണർഷിപ്പ് ആയിരുന്നത് കിലോമീറ്ററോ? അമ്പത്തിയ്യായിരം കിലോമീറ്റർ.
അതെ, ഒന്നുമില്ല.
റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ കൊടുത്തേ.
മൂന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കുക.
അതെ, രണ്ടായിരത്തി പതിനാറ് മോഡൽ എസ്ക്രോസ്, എഴുപതിനായിരം കിലോമീറ്റർ ഡീസൽ എസ്ക്രോസ്.
അതേപോലെ തന്നെ ഈ ഒരു എസ്ക്രോസ് ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പതിനാറ് ഡീസൽ ഡീസലാണ് വരുന്നത്. ഡീസലാണ്, എഴുപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്.
അതെ, ഒന്നുമില്ല.
റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ആറ് ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുത്തേക്കാം കൊടുത്തേക്കാം.
ആറ് പത്തിന് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാം. എത്ര ലോൺ കയറും?
ഇതൊക്കെ maximum full loan.
Full loan ചെയ്ത് കൊടുക്കാം.
അതെ, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എത്തിയോസ് ലിവ, സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്.
ഓക്കെ, ഈ ഒരു എത്തിയോസ് ലിവ ഏതാ മോഡൽ? സെക്കൻഡ് ഓണർഷിപ്പ്, എഴുപതിനായിരം കിലോമീറ്റർ.
അതെ, ഒന്നുമില്ല.
റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ കൊടുത്തേക്കാം.
അഞ്ച് നാൽപ്പതിന്. റീ ആണോ അല്ലെ കേരള ആണോ?
കേരള വണ്ടി, തലശ്ശേരി വണ്ടി.
കേരള വണ്ടി, തലശ്ശേരി വണ്ടിയാണ്.
ഓ,
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ഈ ഒരു ക്വിഡ് ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ക്ലൈംബർ, മുപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിക്കണം.
ക്ലൈംബർ, വെറും മുപ്പത്തെട്ടായിരം കിലോമീറ്റർ.
അതെ, ഓടാൻ മറന്നുപോയ വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തൊന്നല്ലേ പറഞ്ഞത്?
ഇരുപത്തൊന്ന് മോഡൽ, മുപ്പത്തെട്ടായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒന്നുമില്ല.
ഓണർഷിപ്പ് പറഞ്ഞത് റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
നാല് ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്.
നാല് ലക്ഷം രൂപ നമുക്ക് കൊടുക്കാം.
അതെ, ഇതൊക്കെ ഫുൾ ഓൺ.
എത്ര ലോൺ കയറും? ഫുൾ ലോൺ കയറും.
അതെ,
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ഈ ഒരു ക്വിഡ് നമ്മൾ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓണർഷിപ്പ് പറഞ്ഞത് കിലോമീറ്ററോ?
ഇരുപത്തിരണ്ട് മോഡൽ ക്വിഡ്, ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, കിലോമീറ്റർ ഇരുപത്തിരണ്ടായിരം.
ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ.
അതെ, ഒന്നുമില്ല.
റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കാം.
നാല് എൺപതിന് ഫൈനലായിട്ട് കൊടുക്കാം.
അതെ,
ഇനി അതേപോലെ തന്നെ ക്രെറ്റാണ് മോനെ, ഡീസലാണ് മോനെ, രണ്ടായിരത്തി പതിനഞ്ച് നല്ല റെഡ് കിളി.
സെറ്റ്.
ഞാൻ ഏറ്റവും കൂടുതൽ വൈറ്റും ബ്ലാക്കാണ് കാണുന്നത്, പക്ഷെ ഒരു റെഡ് കളർ സൂപ്പർ വണ്ടി.
അതെ, സൂപ്പർ വണ്ടി. ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ എസ് എക്സ് ഫുൾ ഓപ്ഷൻ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, ഒന്നുമില്ല.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ വരുന്നത്? റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ എത്ര കൊടുക്കും?
ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാം.
ആറ് നാൽപ്പതിന് ഡീസൽ വണ്ടി രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ക്രെറ്റ അങ്ങ് ഇവിടുന്ന് എടുക്കാം.
അതെ, Maximum loan.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും. Okay, ഞാൻ അതേപോലെ തന്നെ ഈ ഒരു ടിഗോർ ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർഷിപ്പ്.
അതെ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
കിലോമീറ്റർ ഈ വണ്ടി ഒരു ലക്ഷം.
ഒരു ലക്ഷം കിലോമീറ്റർ.
അതെ, ഒന്നുമില്ല.
റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കാം, ഫുൾ ലോൺ, ഫുൾ ലോൺ.
മൂന്ന് എഴുപത്തഞ്ചിന് ഫൈനലായിട്ട് കൊടുക്കുക. എത്ര ലോൺ? ഫുൾ ലോൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ഈ ഒരു സെലേറി ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സെലേരിയോ, അമ്പത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയാണ്.
ആ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ അമ്പത്തെട്ടായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ്.
അതെ, ഒന്നുമില്ല.
റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് നമുക്ക് നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ കൊടുക്കാം.
നാല് മുപ്പത്തഞ്ചിന് ഫൈനലായിട്ട് കൊടുക്കുക.
അതെ, Maximum loan.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും. Okay.